വാഴപ്പിണ്ടി പോലെ.
വാഴപ്പിണ്ടി കണ്ട ഈ നൂല് മാത്രം നമ്മൾ മാറ്റിയാൽ മതി.
ഓ, മനസ്സിലായി.
வாழைத்தண்டு தோரம் வைக்கிற மாதிரி வச்சு குடிக்கலாம்.
വാഴത്തണ്ട് തോര വയ്ക്കുന്ന മാതിരി തന്നെ ഇതും കേട്ടോ.
ഓ.
ഇത് വന്നാൽ നമ്മൾ ഈ മുള്ളൊക്കെ ചെത്തിയിട്ട് നമ്മൾ വെട്ടി നമ്മൾ തേങ്ങാപ്പാലിലെടുത്തിട്ട് കരി വെച്ച് കഴിക്കാം.
ആ ആ ആ.
അഗസ്ത്യമുനിയുടെ ഒരു ജീവനാഡി എന്ന് പറയുന്നത് താളി ഗ്രന്ഥത്തിൽ പണ്ടത്തെ ആചാരത്തിലുള്ളതാണ്. ഇത് കുംഭകോണം, തഞ്ചാവൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ റെക്കോർഡ് ഉള്ളത്.
സയൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ എവിടാ നിൽക്കുന്നത് അറിയോ? നിങ്ങൾ വിചാരിക്കും ഈ കാട്ടി വന്ന് എന്തിനാ നിൽക്കുന്നതെന്ന്. ഞാനൊരു വിശിഷ്ടമായ ഒരു ഔഷധം കാണിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള ഒരു അസുഖമുണ്ട്, അതായത് മൂലക്കുരു. സാധാരണ ആളുകൾക്ക് മിക്കവാറും വരുന്ന ഒരു അസുഖം അത്. അതായത് ഇതിനൊരു പ്രതിവിധിയാണ് ഞാൻ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഔഷധം. അതായത് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കൊയിലച്ചെടി എന്നാണ് പറയുന്നത്. അന്നേരം ഇതിൻ്റെ ഇത് സ്വാമി, ഇത് എങ്ങനെയാ ഇത് സംഭവം?
ഇത് സംഭവം എന്ന് പറയുമ്പോൾ ഈ മുള്ളുണ്ടല്ലോ, ഇതാണ് ഈ സാധനം, ഇതാണ്.
ആഹാ, ഇതിൻ്റെ പേരോ?
ഇത് കിഴങ്ങാണ്. ഇതിൽ അടിയിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ആണ്ട റോസ് കളറിൽ ഇരിക്കുന്ന ഈ കാരണം ഇത് വന്നാൽ നമ്മൾ ഈ മുള്ളൊക്കെ ചെത്തിയിട്ട് നമ്മൾ വെട്ടി നമ്മൾ തേങ്ങാപ്പാലിലെടുത്തിട്ട് കരി വെച്ച് കഴിക്കാം.
കിഴങ്ങ. ആ ഹാ ഹാ ആ ആ ആ. ഇത് അങ്ങ് എത്ര നാൾ കഴിക്കേണ്ടിയിട്ട്?
അത് നമുക്ക് ഒരു 28 ദിവസമോ 10 ദിവസമോ 15 ദിവസമോ ഇങ്ങനെ തുടർന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കാം. അത് തീരുന്നവരെ, അതിൻ്റെ ഇതെല്ലാം അഴിഞ്ഞു മാറുന്നവരെ നമ്മൾ കഴിക്കാം.
ആഹാ.
ഇതിന് യാതൊരു കൊയിലക്കിഴങ്ങ്.
കൊയിലക്കിഴങ്ങ്. ആ ഹാ ഹാ ഹാ
ഇത് മൂളത്തിന് ഉൾമൂളം വലിമൂളം ഇങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്.
ആ ഹാ. ഇതിൻ്റെ ഇല ഇതാ അല്ലയോ?
ഇതിൻ്റെ ഇലയാണ്. ഇല വന്നിട്ട് ചീരയായിട്ട് നമ്മൾ കഴിക്കാം.
ആഹാ. ഇലയും കഴിക്കാം.
ഇല കഴിക്കാം. ഇല ചീരയായിട്ട് നല്ല മുറ്റിയതല്ല, ഇല തളിരുണ്ടല്ലോ ആണ്ടിരിക്കും.
ആഹാ. ആ ആഹാ, തളിരില. ഓ, ഇത്.
ഇത് ഈ കാമ്പ് കൊണ്ട് നല്ല ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഇതെല്ലാം നമുക്ക് ചീരയായിട്ട് അരിഞ്ഞ് ചീരത്തോരനും വെച്ച് ചൂറായിട്ട് കഴിക്കാം.
ആ ഹാ ഹാ. ചീരത്തോരൻ വെക്കുന്നുണ്ട്. ആ, അത് ഈ അസുഖത്തിന് നല്ലതാണോ?
എല്ലാം നല്ലതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല.
ആഹാ.
ധൈര്യമായിട്ട് കഴിക്കാം. നമ്മൾ
എങ്ങനെ കഴിക്കണം, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത് സ്വാമിയുടെ വീട്ടിൽ ബാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ചെടി കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ. നമുക്ക് സ്വാമിയുടെ വീട്ടിലോട്ട് പോയിട്ട് അവിടെ ഇരിപ്പില്ലേ, നമുക്കതിൽ അവിടെ കാണാം.
വീട്ടിൽ കാണിക്കാം. കണ്ടോ, റോസ് കളറുണ്ടോ?
മനസ്സിലായി.
ഇതാണ് ഇതിൻ്റെ. ഇതിപ്പോൾ ഇത് ചെത്തി എടുത്തിട്ട് നമ്മളിപ്പോൾ കണ്ട
ഇത് ഭയങ്കര കൊടുവാളാണല്ലോ.
ആണ്
ആ, റോസ് കളർ, ശരിയാ.
റോസ് കളറുണ്ട്.
Okay okay.
ഇതാണ് കിഴങ്ങ്. നമ്മളിപ്പോൾ ഇത് ചെത്തണം.
ആ ഹാ.
മുള്ളൊക്കെ ചെത്തിയ ശേഷം പിന്നെ ഇങ്ങനെ എടുക്കണം പിണ്ടിയായിട്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നൂല് പോലെ ഇങ്ങനെ വരും. കണ്ട കണ്ട ഇതുപോലത്തെ വരും.
പഴയ നൂല്. ആ ഹാ.
ഇത് നമ്മൾ എടുത്ത് ഇതെല്ലാം മാറ്റിയിട്ട് കുക്കറിലിട്ട് വേവിക്കുക. വേവിച്ച ശേഷം പിന്നെ നമ്മൾ കഴിക്കും.
സ്വാമി, ഈ ഒരു ജ്ഞാനം എവിടുന്നാ കിട്ടിയത്?
ഇത് വന്നിട്ട് താളിയോല ഗ്രന്ഥത്തിലാണ് ഈ റെക്കോർഡ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നാണ് ഞാനിത് നിങ്ങൾക്ക് അഗസ്ത്യമുനിയുടെ ഒരു ജീവനാഡി എന്ന് പറയുന്നത് താളി ഗ്രന്ഥത്തിൽ പണ്ടത്തെ ആചാരത്തിലുള്ളതാണ്. ഇത് കുംഭകോണം, തഞ്ചാവൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ റെക്കോർഡ് ഉള്ളത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ നമ്മൾ നയിച്ചു പോകണം, എങ്ങനെയൊക്കെ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകണം, എന്തൊക്കെ അസുഖം വന്നാൽ നമ്മൾ കഴിക്കണമെന്ന് പണ്ടേ നമ്മൾക്ക് സിദ്ധന്മാരുടെ 18 സിദ്ധർകളിൽ അഗസ്ത്യമുനിയും ഉള്ളതാണ്. അവരൊക്കെ പറയുന്ന മരുന്നുകൾ മരുന്നുകൾ ഗുണമുള്ളതാണ് ഇതിൻ്റെ. അതിലെ ചുവടിയിൽ ഞാനിപ്പോൾ ഇത് എടുത്തത്. ആൾക്കാരെ പലരും പറഞ്ഞത് ഇങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് വ്യക്തമായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി ചുവടിയിൽ ഇത് നോക്കിയപ്പോൾ അതിൽ വ്യക്തമായിട്ട് ഉണ്ട്. ഈ കിഴങ്ങ് ഉൾമുളം വെളിമുളം ഇങ്ങനെ രക്തമൂളം ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതിനെ രീതിയിൽ ഈ കിഴങ്ങ് കഴിക്കാം എന്ന് അവിടെ നിന്ന് എനിക്ക് റെക്കോർഡുകൾ ഉണ്ട്.
ഇതിന്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് അരിഞ്ഞിട്ട് ഇതിന്റെ നൂല്, പിണ്ടിയുടെ നൂല് പോലുള്ളത് കളയണം അല്ലേ?
ചെത്തിയെടുത്തിട്ടാണ് എടുക്കുന്നത്. നൂറ് ആ നൂല് പോലെ വരും. ഇതുപോലെ എടുക്കണം. ഇങ്ങനെയാണ് ചെത്തേണ്ടത്.
ആ, അങ്ങനെ ചെത്തി ഞാൻ കളയോ?
ഇങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. വളരെ പാടാണ്, ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഇത് സ്വാമി അന്നേരം വേണമെങ്കിൽ ഇത് തയ്യാറാക്കി തരുമോ?
ആ, തയ്യാറാക്കി കൊടുക്കണം. ഇത് നമ്മൾ കറി വെച്ച് കഴിക്കുന്ന ഡയറക്റ്റ് കഴിച്ചാണ് ഏറ്റവും നല്ലത്. എന്ന് പറഞ്ഞാൽ ഇത് പൊടിയാക്കി എടുക്കണമെങ്കിൽ കുറച്ചും കൂടെ പാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ലേഖ്യമായിട്ട് ഞാൻ ഉണ്ടാക്കണമെന്ന് കണക്കൂട്ടിയിരിക്കുകയാണ് കേട്ടോ.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇപ്പൊ കണ്ട ഇങ്ങനെ എടുക്കുകയാണ്. നമ്മളിതുപോലത്തെ പാത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ എടുക്കല്ലേ, ഇങ്ങനെ
ആ ഈ ഈ എന്താ പറയുന്നില്ലയോ ഈ ആര് നൂല്.
ഇങ്ങനെ കണ്ട കണ്ട ഈ നൂല് അത്രയും വരില്ല. കണ്ട കണ്ട ഇതുപോലത്തെയാണ് ഇതിൻ്റെ മെത്തേഡ് ഇങ്ങനെ എടുക്കുന്നത്.
വാഴപ്പിണ്ടി പോലെ.
വാഴപ്പിണ്ടി കണ്ട ഈ നൂല് മാത്രം നമ്മൾ മാറ്റിയാൽ മതി.
ഓ, മനസ്സിലായി.
வாழைத்தண்டு தோரம் வைக்கிற மாதிரி வச்சு வைக்கணும்.
വാഴത്തണ്ട് തോര വയ്ക്കുന്ന മാതിരി തന്നെ ഇതും കേട്ടോ.
ഓ.
ഇങ്ങനെ തന്നെ നമ്മളിത് എടുക്കേണ്ടത്.
മൂലക്കുരുവിന് എത്ര കൂടിയ ആൾക്കാരാണെങ്കിലും ഭേദമാവും അല്ലയോ?
ഭേദമോ കണ്ട കണ്ട
മതി.
ഇങ്ങനെ എടുക്കുമ്പോൾ നൂല് വരുന്നു. അത് ശകലമേ ഉള്ളൂ, കുറച്ചേ കാണും. കണ്ട ഇങ്ങനെ തന്നെ. ഇതെടുത്തിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ നല്ലപോലെ വേവിക്കാം. ഇപ്പോൾ കുക്കറിലിട്ട് ഇത് വേവിച്ച് കഴിഞ്ഞാൽ കഴിക്കാം.
ഒരു കറി പോലെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ആ, എന്നാണ്ട് ഇങ്ങനെ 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 എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് നമ്മൾ ഒരു 5-6 10 ദിവസം 20 ദിവസം 38 ദിവസം ഒരു മണ്ഡലമാണ് കണക്ക് കേട്ടോ.
ഇത് എത്ര നാൾ നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരും? ഒരു മണ്ഡലം എന്ന് പറയുമ്പോൾ 48 ദിവസം.
48 ദിവസം. ഇതിപ്പോ നമുക്ക് 5-5 ദിവസം.
ചെടിയുടെ പേരെന്ത് വരുന്നത്?
കോയിലക്കിഴങ്ങ്.
കോയിലക്കിഴങ്ങിന്റെ പാചക രീതി ഇതാ.
ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ?
ഇല്ലല്ല, ഇത് തന്നെ, ഇത് തന്നെ. ഇതിന് വേറെ എന്ത് പേരുമില്ല, കോയിലക്കിഴങ്ങ് തന്നെ.
കൊയില.